നമസ്കാരം. ഈ വീഡിയോ പെൻഷനേഴ്സിന് വേണ്ടിയാണ്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് മെഡിസെപ്പ് I D ഏതാണെന്ന് പറയണമോ, അല്ലെങ്കിൽ പി നിങ്ങളുടെ പി പി ഒ നമ്പർ ഏതാണ്, അതുമല്ലെങ്കിൽ ഈ മാസം നിങ്ങളുടെ പെൻഷൻ വന്നിട്ടുണ്ടോ, അരിയർ എമൗണ്ട് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്നാണ് അരിയർ എമൗണ്ട് വന്നത്, അതുമല്ലെങ്കിൽ ഫെസ്റ്റിവൽ അലവൻസ് തുക കിട്ടിയിട്ടുണ്ടോ, അതുമല്ലെങ്കിൽ ഇൻകം ടാക്സിന് വേണ്ടിയിട്ട് ഒരു വർഷം ലഭിച്ച പെൻഷൻ അക്കൗണ്ടിൽ തുക എത്രയാണ്. അതുപോലെ പലരും മസ്റ്ററിംഗ് ഡേറ്റ് മറന്നു പോകാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് ഡേറ്റ് എന്നാണ്, അടുത്ത വർഷം എന്നാണ് മസ്റ്ററിംഗ് ഡേറ്റ്, അത് ആയോ എന്നിവയൊക്കെ അറിയണമെങ്കിൽ kerala pension app എന്നത് മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അത് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്, കേരള സർക്കാരിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലെ മറ്റ് ഒരു തരത്തിലുള്ള ഡാറ്റാ ചോർച്ചകളും ഒന്നും തന്നെ സംഭവിക്കില്ല. വിശ്വസ വിശ്വസനീയമാണ്. കേരള സർക്കാർ പെൻഷനേഴ്സിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതുവഴി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടേതായ പൊതുവിവരങ്ങൾ ഒക്കെ അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ പെൻഷൻ്റെ എമൗണ്ടുകൾ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതിക്ക് വേണ്ടി ഈ kerala pension app എന്നത് പെൻഷൻകാർക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. വളരെ സാവധാനത്തിൽ സാ മനസ്സിലാകുന്ന രൂപത്തിലാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഉദ്ദേശിക്കുന്നൊരു ഭാഗം എന്നത് മൊബൈൽ ഫോണുമായിട്ട് കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ ഇങ്ങനത്തെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സാവധാനത്തിൽ ചെയ്യുന്നതെന്ന് കാര്യം അറിയിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. ആദ്യമായി നമ്മുടെ മൊബൈൽ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കേരള പെൻഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കേരള പെൻഷൻ എന്ന ഒരു ആപ്പ് വരും. ഇൻസ്റ്റാൾ എന്ന നീല ബട്ടൺ അവിടെ കാണാവുന്നതാണ്. ആ നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കേരള പെൻഷൻ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയും ഓപ്പൺ എന്ന നീല ബട്ടൺ വ്യക്തമായി കാണാവുന്നതുമാണ്. തുടർന്ന് ഓപ്പൺ എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കേരള പെൻഷൻ എന്ന ആപ്പ് തുറക്കുകയും അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഒരു ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു വിൻഡോ പ്രത്യക്ഷപ്പെടുകയും ഒരു ഒ ടി പി മെസ്സേജായി വരികയും ചെയ്യും. നാം അപ്പോൾ ആ പ്രസ്തുത ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ക്രിയേറ്റ് your new passcode എന്ന വിൻഡോ വരും. Create your four digit PIN for login എന്നിടത്ത് നിങ്ങളുടെ നാല് അക്ക നമ്പർ, സ്വകാര്യ പാസ്വേഡ്, ആ ആപ്പിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം confirm the four digit PIN എന്ന വിൻഡോയ്ക്ക് താഴെയായി വീണ്ടും അത് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ക്രിയേറ്റ് പിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓർക്കുക, ഇത് നിങ്ങളുടെ ഈ kerala pension app തുറക്കുവാനുള്ള പാസ്വേഡാണ്. അത് ഓർത്തിരിക്കേണ്ടതാണ്, അത് സ്വകാര്യമായി സൂക്ഷിക്കേണ്ടതാണ്. മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് തുറക്കാനാകുകയും അങ്ങനെ നിങ്ങളുടെ വിവരങ്ങൾ മനസ്സിലാക്കാനായി സാധിക്കും എന്നൊരു ധാരണ വേണ്ടതാണ്. തുടർന്ന് പുതിയ ഒരു വിൻഡോ വരും. അതിൽ നമ്മുടെ പേര്, നാം ജോലി ചെയ്തിരുന്ന ഡിപ്പാർട്ട്മെൻറ്റ്, പെൻകോഡ് എന്നിവ മുകളിലായി വ്യക്തമായി കാണാവുന്നതാണ്. അതിന് താഴെയായി ആറ് ടാബുകൾ കാണാം. Profile, pension, disbursement, credit, contact എന്നിവയാണ് ഓരോ ടാബുകളും. ഈ ആറ് ടാബുകളിൽ ഏതെങ്കിലും ഓരോന്നിൽ ക്ലിക്ക് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വ്യക്തമായി തന്നെ കാണാവുന്നതാണ്. ഇനി നമുക്ക് പ്രൊഫൈൽ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന വിൻഡോ തുറന്നു വരും. അതിൽ ട്രഷറിയുടെ പേര്, നാം എവിടെ നിന്നാണ് നമ്മുടെ പെൻഷൻ വാങ്ങുന്നത് ആ ട്രഷറിയുടെ പേര്, pension type, P P O number, mobile phone number, last muster date എന്നാണ് നമ്മൾ കഴിഞ്ഞ വർഷം മസ്റ്റർ ചെയ്തത് ആ തീയതി. അതുപോലെ തന്നെ MEDISEP I D, family pension authorised to, ആർക്കാണ് നമ്മുടെ ഫാമിലി പെൻഷൻ നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, സ്വാഭാവികമായി അങ്ങനെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ അത് ഇല്ലാത്തവരാണെങ്കിൽ മറ്റുള്ളവർ. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനനതീയതി, അതുപോലെ തന്നെ അഡ്രസ്സ്, ഇവ നമുക്ക് വ്യക്തമായി തന്നെ കാണാവുന്നതാണ്. ഇനി ഇങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട ട്രഷറി ആയിട്ട് നമ്മൾ ചെന്ന് കണ്ട് അതിന് തിരുത്താനുള്ള നടപടികളും ആരംഭിക്കേണ്ടതാണ്. അടുത്തതായി പെൻഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പെൻഷൻ ഡീറ്റെയിൽസ് എന്ന വിൻഡോ തുറന്നു വരും. അതിൽ ബേസിക് പെൻഷൻ, അതായത് നമ്മുടെ കമ്മ്യൂട്ടേഷന് മുൻപത്തെ പെൻഷൻ, അത് എത്രയാണ് തുക എന്ന് വെച്ചാൽ അതതിൽ കാണാം. രണ്ടാമതായി റെഡ്യൂസ്ഡ് പെൻഷൻ, അതായത് കമ്മ്യൂട്ടേഷൻ കഴിഞ്ഞുള്ള തുക, ആ പെൻഷൻ അവിടെ കാണാം. അതുപോലെ തന്നെ റിവിഷൻ നമ്പർ, അത് എത്രയാണെങ്കിൽ ചിലപ്പോൾ പത്തായിരിക്കാം, ചിലർക്ക് ഒമ്പതായിരിക്കാം, ചിലർക്ക് പതിനൊന്നായിരിക്കാം, അതിനനുസരിച്ച് കാണാവുന്നതാണ്. തുടർന്ന് റിട്ടയർമെൻറ്റ് ഡേറ്റ്, എന്നാണ് നാം റിട്ടയർ ചെയ്തത് ആ തീയതി അവിടെ കാണാം. പെൻഷൻ സാങ്ഷൻ ചെയ്ത ഡേറ്റ് അവിടെ കാണാവുന്നതാണ്. തുടർന്ന് പെൻഷൻ കമൻസ്മെൻറ്റ് ഡേറ്റ്, ഒരു വ്യക്തി പെൻഷനിൽ തുടങ്ങിയ തീയതി എന്നാണ് പെൻഷൻ ആയത് തീയതിയാണ് അവിടെ കാണുന്നത്. അതുപോലെ തുടർന്ന് ലാസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അവസാനം ജോലി ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റ് അത് ഏതാണ് അത് കാണാം. ലാസ്റ്റ് ഓഫീസ്, അവസാനം ഏത് ഓഫീസിലാണ് ജോലി ചെയ്തത് എന്ന് വെച്ചാൽ അത് കാണാം. അതുപോലെ തന്നെ ലാസ്റ്റ് ഡെസിഗ്നേഷൻ, എന്ന് വെച്ചാൽ ഏത് പോസ്റ്റിലാണ് റിട്ടയർ ചെയ്തതെന്ന കാര്യം. ചിലപ്പോൾ അത് അങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ടാവില്ല. ചിലരുടെ കേസിൽ കാണാം, ചിലരുടെ കേസിൽ കാണുകയില്ല എന്നതാണ് വസ്തുത. അടുത്തതായി ഡിസ്ബേഴ്സ്മെൻറ്റ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഡിസ്ബേഴ്സ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന വിൻഡോ തുറന്നു വരും. അതിലാദ്യം ഡിസ്ബേഴ്സ്മെൻറ്റ് മോഡ് കാണും. അത് മിക്കവാറും കേസുകളിൽ പി ടി എസ് ബി തന്നെ ആയിരിക്കുമല്ലോ. രണ്ടാമതായി Treasury Savings Bank account number, കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ട് നമ്പർ കാണാം. അതുപോലെ തന്നെ ബ്രാഞ്ച് നെയിം, നമ്മുടെ ട്രഷറിയുടെ ബ്രാഞ്ച് ഏതാണ് അത് കാണാം. അതുപോലെ തന്നെ ബ്രാഞ്ച് അഡ്രസ്സ്, ചിലപ്പോൾ ബ്രാഞ്ച് അഡ്രസ്സോ അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങളോ അവിടെ കൊടുക്കണമെന്നും ഇല്ല. തുടർന്ന് മൊബൈൽ ഫോണിൽ ബാക്ക് പോയി നമുക്ക് അടുത്ത ടാബായ ക്രെഡിറ്റ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പെൻഷൻ ക്രെഡിറ്റ് ഡീറ്റെയിൽസ് എന്ന ടാബ് തുറന്നു വരും. അതിൽ ഓരോ മാസവും നമുക്ക് ലഭിച്ച പെൻഷൻ തുക കാണാം. അരിയർ തുക വന്നിട്ടുണ്ടെങ്കിൽ, അതായത് അരിയർ തുക ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാം. അതുപോലെ തന്നെ ഫെസ്റ്റിവൽ തുകയായ അലവൻസ് തുകയായ ആയിരം രൂപ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കാണാവുന്നതാണ്. ഇത്തരമൊരു വിൻഡോ നമുക്ക് ഇൻകം ടാക്സ് റിട്ടേണൊക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ വർഷവും ലഭിച്ച തുക എത്രയാണെന്ന് കൃത്യമായി കണക്കാക്കാനായിട്ട് സഹായിക്കുന്നു എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തതായി നമുക്ക് കോണ്ടാക്റ്റ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ട്രഷറി കോണ്ടാക്റ്റ് ഡീറ്റെയിൽസ് എന്ന വിൻഡോ വരും. അതിൽ വലതുഭാഗത്ത് ഏറ്റവും മുകളിലായി കാണുന്ന ലെൻസിൻ്റെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെർച്ച് എന്ന് അവിടെ കാണാം. അവിടെ നമ്മുടെ ട്രഷറിയുടെ കൃത്യമായ പേര് കറക്റ്റ് സ്പെല്ലിംഗ് സഹിതം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സബ് ട്രഷറിയുടെ പേരും കോഡും അഡ്രസ്സും ഫോൺ നമ്പറും അടക്കം വന്നിട്ടുണ്ടായിരിക്കും. ഫോൺ നമ്പർ ഉപയോഗിച്ച് നമുക്ക് സംശയ നിവാരണത്തിനായി ട്രഷറി ഓഫീസിലേക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് എക്സിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ എക്സിറ്റ് ആപ്ലിക്കേഷൻ എന്ന വിൻഡോ വരും. നോ, യെസ് എന്നീ ടാബുകൾ കാണാവുന്നതാണ്. അതിൽ നോ കൊടുത്താൽ എക്സിറ്റ് ആവുകയില്ല, യെസ് കൊടുത്താൽ എക്സിറ്റ് ആവും. എക്സിറ്റ് ആയാൽ പിന്നെ നമുക്ക് വീണ്ടും പെൻഷൻ ആപ്ലിക്കേഷൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ രണ്ടാമതും പ്രസ്തുത ആപ്പിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് വീണ്ടും പാസ്വേഡ് ടൈപ്പ് ചെയ്തുകൊണ്ട് ആപ്പിൽ പ്രവേശിക്കാം. തുടർന്ന് ആപ്പിൻ്റെ ഇൻ്റർഫേസ് കാണാം. അതിൽ ഇടതുഭാഗത്ത് ഏറ്റവും മുകളിലായി കാണുന്ന മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോഗൗട്ട്, ഡിസ്ക്ലെയിമർ എന്നീ ടാബുകൾ കാണാം. അതിൽ ഡിസ്ക്ലെയിമറിൽ ക്ലിക്ക് ചെയ്താൽ അതിനെക്കുറിച്ചുള്ള വിവരണം കാണാവുന്നതാണ്. ലോഗൗട്ടിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ വീണ്ടും നമുക്ക് ആപ്പിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്ത് പിൻ നമ്പർ അല്ലെങ്കിൽ പാസ്വേഡ് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വീണ്ടും ആപ്പിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി പറയാൻ പോകുന്നത് ഈ ആപ്പിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ആപ്പിന് പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പാസ്വേഡ് സൂക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം അവനവന് തന്നെയാണ്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയോ മറ്റുള്ളവർ കാണുകയോ കാണലേ എഴുതി വയ്ക്കുകയോ ഒന്നും ചെയ്യാണ്ടിരിക്കുക. ഇനി അബദ്ധവശാൽ പാസ്വേഡ് മറന്നാലും റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നു. പിന്നെ വേറൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചുകൊണ്ട് ഈ ആപ്പിൽ കയറാനും നമ്മുടേതായ ഡീറ്റെയിൽസ് അറിയാനുമൊക്കെ സാധിക്കും. അത് നമ്മുടെ P P O number, Medisep number, അതുപോലെ തന്നെ പെൻഷൻ അക്കൗണ്ട് നമ്പറൊക്കെ അറിയാം. അത് അറിഞ്ഞതുകൊണ്ടൊന്നും പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ പെൻഷൻ അക്കൗണ്ടിൽ വരുന്ന തുക എത്രയാണ് എന്നൊക്കെ എപ്പോൾ വന്നു എന്നുള്ളതൊക്കെ വ്യക്തമായി ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഈ ആപ്പ് ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്താമോ എന്നുള്ളതാണ്. അതായത് ഈ ആപ്പിൽ നിന്ന് നമ്മുടെ പാസ്വേഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിക്ക് വേറെ ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. അത് പറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു. ഈ ആപ്പ് വിവരങ്ങൾ കാണുവാൻ വേണ്ടി മാത്രമായിട്ട് ഉള്ളതാണ്, വിവരങ്ങൾ അറിയാൻ വേണ്ടി മാത്രം. പണമിടപാടുകൾ നടത്തുന്ന സൈറ്റുകൾ വേറെയാണ്, അതിന് അതിൻ്റേതായ യൂസർ നെയിമും പാസ്വേഡും ഉണ്ട്. അതുപോലെ മാത്രമല്ല, അതിൽ ട്രാൻസാക്ഷൻ നടത്തണമെങ്കിൽ കൃത്യമായി തന്നെ അതിൻ്റേതായ ട്രാൻസാക്ഷൻ പാസ്വേഡ് ഉണ്ട്. അതും ചെയ് അത് ചെയ്താൽ കൃത്യമായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്നവർക്ക് അത് അറിയാവുന്നതാണ്. അതിൻ്റേതായ മെസ്സേജസ് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ വരുന്നതാണ്. മാത്രമല്ല, ഒരു ദിവസം നാം അവിടെ ഇത്ര തുകയ്ക്ക് ട്രാൻസാക്ഷൻ നടത്തുകയുള്ളൂ എന്ന് അവിടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ തുകയ്ക്ക് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുകയില്ല എന്നും പറയുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായോ മെസ്സേജസായോ അറിയിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.